സുരേഷ് ഗോപി ഉൾപ്പെടെ ജാനകി വി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന സിനിമയിലെ താരങ്ങൾക്കൊപ്പം ചിത്രം ആസ്വദിക്കാൻ അവസരമൊരുക്കുകയാണ് ദുബൈയിലെ ഒരു റെസ്റ്റോറന്റ്. ബുർജ്മാൻ മാളിന് എതിർവശത്തെ ബറാക്ക് റെസ്റ്റോറന്റാണ് ഇത്തരമൊരു അവസരം പ്രേക്ഷകർക്ക് ഒരുക്കുന്നത്.
ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ പ്രൊമോഷന്റെ ഭാഗമായി സുരേഷ് ഗോപി, ദിവ്യ പിള്ള, ശ്രുതി രാമചന്ദ്രൻ, മാധവ് സുരേഷ് ഗോപി തുടങ്ങിയ താരങ്ങൾ ഈ മാസം പത്തൊമ്പതിന് ദുബൈയിലെ ബറാക്ക് റെസ്റ്റോറന്റിൽ എത്തുന്നുണ്ട്. ഈ മാസം ഇരുപത് വരെ ഈ റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിക്കാനെത്തുന്നവർക്ക് താരങ്ങൾക്കൊപ്പം സിനിമ കാണാനും അവർക്കൊപ്പം സെൽഫി എടുക്കാനും അവസരമൊരുക്കുകയാണ് ബറാക്കിന്റെ സംരംഭകർ.
സുരേഷ് ഗോപിയുടെ കൂടിയും ജെ എസ് കെ ക്രൂവിൻ്റെ കൂടിയും ജെ എസ് കെ സിനിമ കാണാനുള്ള അവസരമാണ് നമ്മൾ ബറാക്ക് റെസ്റ്റോറൻറ്റ് ഒരുക്കുന്നത്. കറാമ ബ- ബറാക്ക് റെസ്റ്റോറൻറ്റിൽ വന്ന് ഡൈനിങ് ചെയ്ത് ആ, ഭാഗ്യശാലികൾക്ക് ടിക്കറ്റ് വിൻ ചെയ്യാം. ട്വൻറ്റിയത്തിനാണ് ഷോ നടക്കുന്നത്. ട്വൻറ്റിയത്ത് വരെ ഓഫർ അവൈലബിൾ ആണ്.
Barak is actually a multi-cuisine restaurant. You, you have like wide range of varieties ranging from Indian, Chinese, Lebanese, Arabic, everything.
ഈ മാസം ഇരുപതിന് സിറ്റി സെന്ററിലെ ഫോക്സ് തിയേറ്ററിലാണ് താരങ്ങൾക്കൊപ്പം ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരള എന്ന സിനിമയുടെ ആദ്യ പ്രദർശനം ആസ്വദിക്കാൻ പ്രേക്ഷകർക്ക് റെസ്റ്റോറന്റ് അവസരമൊരുക്കുക. Media one, Dubai.